അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബദർ യുദ്ധത്തിൽ ഏറ്റ പരാജയം അക്ഷരാർത്ഥത്തിൽ മക്കയെ ഭ്രാന്ത് പിടിപ്പിച്ചിരിക്കുകയായിരുന്നു. അതിന് കാരണമുണ്ട്. ഒന്ന്, ആ കാലഘട്ടത്തിൽ ഒരാളും ആലോചിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത പരാജയമാണ് ഉണ്ടായത്. വലിയ മാനക്കേടുണ്ടാക്കിയ പരാജയം. രണ്ടാമത്തേത്, പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഓരോരുത്തരായി നഷ്ടപ്പെടുകയും ചെയ്തു. അതോടുകൂടെ മക്കയിൽ രണ്ടാളുകൾ കൂടുന്ന എല്ലായിടങ്ങളിലും ചർച്ച ബദറായിരുന്നു, ബദറിലെ പരാജയമായിരുന്നു. എല്ലാ ചർച്ചകൾക്കും വിരാമമിട്ടത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെയുള്ള കത്തിജ്വലിക്കുന്ന കോപം കൊണ്ടായിരുന്നു. എല്ലാവരുടെ മനസ്സും ഒരേ സമയം പറയുന്നുണ്ടായിരുന്നു, ഇതിനൊരു പ്രതികാരം ചെയ്യുക തന്നെ വേണം. അങ്ങനെയിരിക്കെ കഅബാലയത്തിൻ്റെ സമീപത്തുള്ള ഹിജ്ർ ഇസ്മായിൽ എന്ന് പറയുന്ന ഭാഗത്ത് മക്കയിലെ രണ്ട് പ്രധാനികൾ ഒരുമിച്ച് കൂടി. അവരുടെ വർത്തമാനവും ബദർ യുദ്ധത്തെ ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു. ഒരാൾ ഉമൈർ ബിൻ വഹബ് എന്ന ആളാണ്. അദ്ദേഹം ഇസ്ലാമിൻ്റെയും മഹാനായ നബി തിരുമേനിയുടെയും കഠിന വിരോധിയും കഠിന ശത്രുവുമായിരുന്നു. രണ്ടാമത്തെ ആൾ സഫ്വാൻ ബിൻ ഉമയ്യയാണ്. രണ്ടു പേരും ചർച്ചയാരംഭിച്ചു. ബദറിലുണ്ടായ പരാജയം, അതിൻ്റെ അസ്കിതയും അസഹനീയതയും രണ്ടു പേരും അങ്ങുമിങ്ങും പറഞ്ഞു. ആ സംസാരത്തിനൊടുവിൽ ഉമൈർ ബിൻ വഹബ് പറഞ്ഞു, എനിക്കൊരുപാട് കടങ്ങളുണ്ട്, വലിയ ഒരു കുടുംബത്തിൻ്റെ ബാധ്യതയുമുണ്ട്. അവ രണ്ടും ഇല്ലായിരുന്നുവെങ്കിൽ ഞാനിപ്പോൾ ഇതിനെല്ലാം പ്രതികാരം ചെയ്യുമായിരുന്നു. സഫ്വാൻ ബിൻ ഉമയ്യ ഉമൈറിൻ്റെ മുഖത്തേക്ക് നോക്കി, എന്തു ചെയ്യാനാണ് പദ്ധതി എന്ന ഭാവത്തിൽ. ഉമൈർ ബിൻ വഹബ് പറഞ്ഞു, മറ്റൊന്നുമല്ല, എൻ്റെ മകൻ വഹബ് അവരുടെ തടവറയിലാണല്ലോ ഇപ്പോൾ. ബദർ യുദ്ധത്തിൽ തടവിലാക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉമൈർ ബിൻ വഹബിൽ ജംഹിയുടെ മകൻ വഹബ് ബിൻ ഉമൈറും ഉണ്ടായിരുന്നു.
അവനെ കാണാനെന്ന ഭാവേന, അല്ലെങ്കിൽ അവനെ മോചിപ്പിക്കാനെന്ന ഭാവേന, അവന് വേണ്ടി സംസാരിക്കാനെന്ന ഭാവേന മദീനയിലെത്തുക. എന്നിട്ട് മുഹമ്മദുമായി സംസാരിക്കുന്നതിനിടയിൽ ഒളിപ്പിച്ചു വെച്ച വാളെടുത്ത് ഒറ്റ വെട്ടിന് മുഹമ്മദിൻ്റെ കഥ കഴിക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം. തൻ്റെ പദ്ധതി പറഞ്ഞപ്പോൾ സഫ്വാൻ ബിൻ ഉമയ്യ ഉണർന്നു. അദ്ദേഹം പറഞ്ഞു, ഉമൈർ, നിന്റെ കടം ഞാൻ വീട്ടിക്കോളാം, അത് ഞാൻ ഏറ്റെടുക്കുന്നു. നിന്റെ കുടുംബത്തെ ഞാൻ എൻ്റെ കുടുംബത്തെ നോക്കുന്നത് പോലെ അവരെ ഞാൻ സംരക്ഷിക്കാം. ഈ വാക്ക് ലഭിച്ചപ്പോൾ ഉമൈർ ബിൻ വഹബ്, എങ്കിൽ നമ്മളീ പറഞ്ഞ വർത്തമാനങ്ങൾ രഹസ്യമായി തന്നെ ഇരിക്കട്ടെ, ഞാൻ വേണ്ടത് ചെയ്യാം എന്ന് പറഞ്ഞു. നേരെ പോയി തൻ്റെ വാളെടുത്തു, അത് രാഗി മിനുക്കി തേച്ചു മിനുക്കി, മാത്രമല്ല അതിൽ വിഷം ഊട്ടുകയും ചെയ്തു. അങ്ങനെയായിരുന്നു ആ കാലഘട്ടത്തിലെ പതിവ് രീതി. നേരെ ഉമൈർ ബിൻ വഹബ് മദീനയിലേക്ക് പുറപ്പെട്ടു. മദീനയിൽ മസ്ജിദുൻ നബവിയുടെ വാതിൽക്കലെത്തി വാഹനമിറങ്ങുമ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹു ഉമൈറിനെ ശ്രദ്ധിച്ചത്. ഉമൈറിനെ കണ്ടതും ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ ഒപ്പമുണ്ടായിരുന്ന ആൾക്കാരോട് പറഞ്ഞു, ആ വന്നിരിക്കുന്നത് ഉമൈറാണ്, എന്തിനും മടിയില്ലാത്തവൻ. അവൻ്റെ ഉദ്ദേശം എന്താണ്, അവൻ്റെ ലക്ഷ്യം എന്താണ് എന്നൊന്നും അറിയില്ല. അതും പറഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് പോയി. നബിയോട് പറഞ്ഞു, നബിയെ, ഉമൈർ ബിൻ വഹബ് വന്നിരിക്കുന്നു, അവനൊരു നീചനാണ്, താങ്കൾക്കറിയാമല്ലോ, ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സാരമില്ല ഉമർ, ഉമൈറിനെ അകത്തേക്ക് പറഞ്ഞയക്കൂ. ഉമൈർ മഹാനായ നബിയുടെ മുമ്പിലേക്ക് ആനയിക്കപ്പെട്ടു. ഉമൈർ കടന്നു വരുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു നബിയുടെ അടുക്കൽ തന്നെയുണ്ട്. സസൂക്ഷ്മം നോക്കിയപ്പോൾ ഉമൈറിൻ്റെ ശരീരത്തിൽ വാളുള്ളതായി കണ്ടു. ഉമർ റളിയല്ലാഹു അൻഹു ആ വാളിൽ പിടികൂടി. അത് കണ്ടതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വിട്ടേക്കു ഉമർ. അപ്പോൾ പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു ഉമൈറിനെ വിട്ടു. മഹാനായ നബിയുടെ മുമ്പിലെത്തിയ ഉമൈറിനോട് നബി ചോദിച്ചു, ഉമൈർ, എന്താണ് താങ്കളുടെ ആഗമന ഉദ്ദേശം? അദ്ദേഹം പറഞ്ഞു, മറ്റൊന്നുമല്ല മുഹമ്മദ്, എൻ്റെ മകൻ നിങ്ങളുടെ തടവിലാണല്ലോ, അവനെ മോചിപ്പിക്കുക, അവനോട് നിങ്ങൾ കാരുണ്യം ചെയ്യണം, അത് അപേക്ഷിക്കാനാണ്, അഭ്യർത്ഥിക്കാനാണ് ഞാൻ എത്തിയിരിക്കുന്നത്.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അതല്ലാതെ മറ്റൊരു ഉദ്ദേശവുമില്ലേ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഒരിക്കലുമില്ല, മറ്റൊരു ഉദ്ദേശവുമില്ല. എൻ്റെ മകന് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ മക്കായിൽ നിന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദ്യ ഭാവത്തിൽ തല ഉയർത്തി. അത് കണ്ടതും ഉമൈറിൻ്റെ ഉള്ളിടം പിടയാൻ തുടങ്ങി. നബി ചോദിച്ചു, വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.